അവരോട് ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിക്കുള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ രേഖപ്പെടുത്തുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിന്റെ ഒരു ചാരിറ്റി വിങ്ങാണ് ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റി. അതിന്റെ പ്രസിഡന്റ് ആയിട്ട് ഉള്ള തിരുമേനിയാണ് ഡോക്ടർ അബ്രഹാം മാർ സെറാഫിൻ തിരുമേനി. ഈ സ്റ്റേജിലിരിക്കുന്ന ബഹുമാനപ്പെട്ട തിരുമേനിയാണ് ആർദ്രയുടെ പ്രസിഡന്റ്. രക്ഷാധികാരി പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. ആർദ്രയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ആണ് സംസാരിക്കുന്നത്. എന്റെ പേര് ജോസഫ് അലക്സാണ്ടർ എന്നാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട കെ വൈ വിൽസൺ അച്ഛൻ, ആർദ്ര ഇരുപത്തഞ്ച് വർഷം രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച ആർദ്ര ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ അതിന്റെ ആ പരിപാടികളുടെ ജനറൽ കൺവീനറായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട കെ വൈ വിൽസൺ അച്ഛനാണ് ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത്. അതിന്റെ തൊട്ടടുത്ത് ഇരിക്കുന്ന ബഹുമാനപ്പെട്ട I C Thampan സാറിനെ നിങ്ങൾക്കൊക്കെ അറിയാം. ആർദ്രയുടെ ആദ്യകാല മെമ്പറാണ്. അദ്ദേഹം പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറാണ്. അതുപോലെ തന്നെ അതിനടുത്തായിട്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജോൺസൺ കീപ്പള്ളി അവറുകളാണ്. ആർദ്രയുടെ ട്രഷററായിട്ട് സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. ആർദ്രയുടെ സെക്രട്ടറി ആയിട്ടുള്ള റോയ് തോമസിന് ഇന്ന് വരാനായിട്ടിവിടെ സാധിച്ചില്ല. എന്നോടൊപ്പം ഇവിടെ ഇരിക്കുന്ന മോനി സാറ് ആർദ്രയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും അതുപോലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ അംഗവുമാണ്. ബഹുമാനപ്പെട്ട ഷാജി, അതോടൊപ്പം തന്നെ സിബി, ഇവരൊക്കെയും ആർദ്രയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്. അവരുടെ സന്നിഹിതരായിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടിയത് ഇതിന്റെ സ്ഥാപക പിതാവായ മോറന്മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കബറടങ്ങിയിരിക്കുന്ന ശാസ്താംകോട്ടയിൽ ഞങ്ങളുടെ ഇരുപത്തഞ്ചാം വാർഷികം അതിന്റെ ആ പരിപാടികൾ അതിനെക്കുറിച്ച് വിവരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തിരുമനസ്സുകൊണ്ട് സംസാരിക്കും.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും സന്നിഹിതരായതിലുള്ള പ്രത്യേകമായ സന്തോഷവും നന്ദിയും ഈ സമയം അറിയിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആരംഭിച്ച മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഔദ്യോഗിക ചാരിറ്റി വിങ്ങായ ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പ്രസ് ക്ലബ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം അടുത്ത ശനിയാഴ്ച ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ഈ സൊസൈറ്റി ആരംഭിച്ച പരിശുദ്ധ കാതോലിക്ക ബാവ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കബറടങ്ങിയിരിക്കുന്ന ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് ആ, ആശ്രമത്തിൽ ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. ഇപ്പോഴത്തെ പരിശുദ്ധ കാതോലിക്ക ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള ഉദ്ഘാടനം ശ്രീ കെ ബി ഗണേഷ് കുമാർ ആ, മന്ത്രി നിർവഹിക്കുന്നതാണ്. Shri Kovoor Kunjumon M L A ആ മീറ്റിങ്ങിൽ സംബന്ധിക്കുന്നതാണ്. സഭയുടെ സ്ഥാനികളും കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യനായ ദിവന്നാസ്യോസ് തിരുമേനിയും ഒക്കെ സംബന്ധിക്കുന്ന ആ ചടങ്ങ് വേണ്ടതായിട്ടുള്ള ആ, ഒരു ബോ ബോധവൽക്കരണം കൂടെയാണ് സഭയിലെ ആളുകൾക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ സ്ഥ- ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെ അനേക ജാതി മത ഭേദമന്യേ അനേക ആളുകൾക്ക് സഹായം എത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്തൊൻപതിലധികം വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ.